ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് RLB Shaija Saji. എന്റെ ഈ ചാനൽ nadanam എന്ന ഈ ചാനലിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് അടിസ്ഥാനപരമായി നമുക്കെങ്ങനെ bharatanatyam പഠിക്കാം എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ക്ലാസ്സാണിത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, അപ്പം നമുക്ക് നടനത്തെക്കുറിച്ച് ആദ്യം കേൾക്കാം. ഏതസ് ചതുർവിധോ ഭേദം nadanam ത്രിവിധസ്മിതം നൃത്തം നൃത്യം നാട്യം ഭരതാവിധി. അതായത് nadanam മൂന്ന് വിധമുണ്ട്: നൃത്തം, നൃത്യം, നാട്യം. ഓക്കെ, അതിൽ നൃത്തത്തിൽ വരുന്നതാണ് bharatanatyam. നമ്മുടെ ഇന്ത്യൻ നൃത്തരൂപങ്ങളിൽ രണ്ട് ടൈപ്പ് നൃത്തരൂപങ്ങളാണ് ഉള്ളത്. അതായത് ഇന്ത്യൻ ക്ലാസിക്കൽ ഡാൻസും ഇന്ത്യൻ ഫോക്ക് ഡാൻസും. അതായത് ഇന്ത്യൻ ശാസ്ത്രീയ നൃത്തവും ഇന്ത്യൻ നാടോടി നൃത്തവും. അങ്ങനെ രണ്ട് ടൈപ്പ് നൃത്തങ്ങളാണ് ഉള്ളത്. ഇനി നമുക്ക് ഭരതനാട്യത്തിന്റെ ഉത്ഭവം എങ്ങനെയെന്നും ഈ പേര് എങ്ങനെ ഉണ്ടായി എന്നും നമുക്കൊന്ന് കേട്ടാലോ. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഉത്ഭവത്തെ കുറിച്ചൊന്ന് കേൾക്കാം. 1930-ലാണ് ഈ നൃത്തരൂപം ഉത്ഭവിച്ചത്. അതായത് പണ്ട് bharatanatyam എന്ന പേരിലല്ല ഈ നൃത്തരൂപത്തെ അറിയപ്പെട്ടിരുന്നത്. സതിർ ആട്ടം, ദാസി ആട്ടം എന്നൊക്കെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം പണ്ട് അമ്പലങ്ങളിൽ ദേവദാസികൾ ചെയ്തിരുന്ന നൃത്തരൂപമായിരുന്നു ഇത്. അതുകൊണ്ട് അന്നതിനെ സതിരാട്ടമെന്നും ദാസിയാട്ടമെന്നൊക്കെ അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ നാട്ടില് ബ്രിട്ടീഷ് ഭരണമൊക്കെ വന്നു. അവർ ഈ നൃത്തത്തെ ബാൻ ചെയ്തു കളഞ്ഞു. പിന്നീട് കാലക്രമേണ വീണ്ടും ഈ നൃത്തരൂപം രൂപം കൊണ്ടു. ഓക്കെ, ഇനി നമുക്ക് ഈ bharatanatyam എന്ന പേര് എങ്ങനെ ഉണ്ടായി എന്നൊന്ന് കേട്ടാലോ. ഓക്കെ, പല വിധത്തിൽ പറയപ്പെടുന്നുണ്ട്. അതില് നമ്മുടെ ഭാരതത്തിലുണ്ടായ നൃത്തരൂപമായതുകൊണ്ട് ഇതിനെ bharatanatyam എന്ന് വിളിക്കപ്പെടുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഭരതമുനി സൃഷ്ടിച്ചത് കൊണ്ടാണ് ഈ നൃത്തരൂപത്തിന് bharatanatyam എന്ന പേര് ഉണ്ടായതെന്ന് പറയപ്പെടുന്നുണ്ട്.
പിന്നെ bharatanatyam എന്ന വാക്കിലെ ആദ്യത്തെ മൂന്നക്ഷരമില്ലേ, ഭ ര ത, അതായത് ഭ ഭാവം, ര രാഗം, ത താളം. ഭാവം, രാഗം, താളം, ഇവ മൂന്നും ഒത്തിണങ്ങിയ ഒരു നൃത്തരൂപമാണ് bharatanatyam. അങ്ങനെയും bharatanatyam എന്ന പേര് കിട്ടിയെന്നും പറയപ്പെടുന്നു. ശരിക്കും പറഞ്ഞാൽ ലോജിക്കായി നമുക്ക് ചിന്തിച്ചാൽ അത് തന്നെയായിരിക്കും കുറച്ചും കൂടി ഉചിതം ഇല്ലേ? ഭാവം, രാഗം, താളം ഇവ മൂന്നും ഒത്തിണങ്ങിയ ഒരു നൃത്തരൂപമാണ് bharatanatyam. അപ്പം ഭരതനാട്യത്തെക്കുറിച്ച് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തന്നത്. നിങ്ങൾക്കിത് ഇഷ്ടമായെന്ന് കരുതുന്നു, മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്കിന്നത്തെ ക്ലാസ് നിർത്തിയാലോ? ഓക്കെ, എല്ലാവരും ക്ലാസ്സൊക്കെ കേട്ട് മനസ്സിലാക്കും. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.